സി, നമ്മളിപ്പോൾ ഈ ചർച്ചയിൽ നമുക്ക് കാണുമ്പം ഈ ശ്രീധരൻ പോലും അദ്ദേഹം പോലും ഈ ഒരു ഹൈ സ്പീഡ് കോറിഡോർ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. അതിൻ്റെ ടെക്നോളജി അല്ലെങ്കിൽ ടെക് ടെക്നിക്കാലിറ്റീസിൻ്റെ അകത്തോടാണ് നമ്മൾ പോയിരിക്കുന്നത്. High speed corridor, semi high speed ആയാലും ഹൈ സ്പീഡ് ആയാലും ഒരു കോറിഡോർ നമുക്ക് സെപ്പറേറ്റ് കോറിഡോർ വേണം എന്നുള്ളതായിരുന്നു അന്നത്തെ. അല്ലെങ്കിൽ ഈ ശ്രീ ഈ ശ്രീധരൻ ഇങ്ങനെ ഒരു പദ്ധതിയായിട്ട് മുന്നോട്ട് പറയത്തില്ല. പക്ഷേ ഈ ഈ കോറിഡോർ നമ്മൾ കൊണ്ടുവരുമ്പം നമുക്ക് നോക്കേണ്ടത്, നമ്മൾ ഏത് പദ്ധതി നോക്കിയാലും നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലോകത്ത് നടക്കുന്ന ടെക്നോളജി നമ്മളിവിടെ കൊണ്ടുവരിക. അതിനിപ്പം നമുക്ക് ഇപ്പം റെയിലായി, ഇപ്പം ഹൈവേ ഹൈവേ വന്നു, റെയിൽവേ വന്നു, വിമാനത്താവളം വരുന്നു, ഇപ്പം വിഴിഞ്ഞം പോർട്ട് വരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പം നമുക്കൊരു സ്റ്റേറ്റിൻ്റെ ഗ്രോത്തിൻ്റെ അകത്ത് വരുമ്പം നല്ല നല്ല പദ്ധതികൾ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അത് അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. കാരണം ഞങ്ങൾ വ്യവസായത്തിൻ്റെ കാര്യം പറയുമ്പം Kerala ത്തിലെ വ്യവസായത്തിന് നമുക്ക് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവരുന്ന സംസാരം. ഇപ്പോൾ നമ്മളിപ്പം വിഴിഞ്ഞം തുറമുഖം വന്നു, നമുക്ക് അവിടുന്ന് തന്നെ നമുക്ക് കണക്ടിവിറ്റി വേണ്ടി വരുന്നത്. അവിടുന്ന് ബാലരാ വിഴിഞ്ഞം ഒരു ബാലരാമപുരം വരെ ഉള്ള റെയിൽവേ പാത വേണം, വിഴിഞ്ഞം ഒരു നാവായിക്കുളം ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ വേണം, ഇതെല്ലാം വേണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കുമ്പം നമ്മൾ നോക്കേണ്ടത് നമ്മൾ ഇപ്പോഴുള്ള Kerala മല്ല നമ്മൾ നോക്കേണ്ടത്. അടുത്ത അഞ്ച് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷത്തിനകത്ത് കാര്യങ്ങളൊക്കെ മൊത്തം മൊത്തം മാറും, നല്ല രീതിയിൽ മാറും. അപ്പോൾ ആ സമയത്ത് ഇപ്പം റെയിൽവേ സപ്പോസ് നമ്മളിപ്പം സംസാരിക്കുന്ന ഈ സിൽവർ ലൈൻ പദ്ധതി താമസം ഉണ്ടായി, പക്ഷേ റെയിൽവേക്ക് അത്രയും മുമ്പ് തന്നെ ഭൂമി ഏറ്റെടുത്ത് മൂന്നാം പാതയും നാലാം പാതയും ചെയ്യാൻ പറ്റിയ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ കാണുന്നത് നമുക്ക് ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് വിശ്വാസം വരുന്നു. ഞാൻ നമ്മൾ പറയുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ് തോന്നൽ വരുന്നു ദാറ്റ് അവർക്കിത് എന്നാൽ വേറൊരു പദ്ധതിയായിട്ട് ഇപ്പം നമ്മൾ വാട്ടർ മെട്രോ നമ്മളല്ലേ ഇവിടെ ആദ്യം ട്രൈ ചെയ്തത്. ഒരു വാട്ടർ മെട്രോ എന്നത് Kerala ത്തിലല്ലേ, വേറെ വേറെ ഇടത്തും ട്രൈ ചെയ്യാത്തെന്താ? അപ്പം നമ്മൾ വാട്ടർ വാട്ടർ മെട്രോ വിജയിക്കുന്നു, ഇൻലാൻഡ് വാട്ടർ വേസ് കൊണ്ടുവരാൻ നോക്കുന്നു. Kerala ത്തിലെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ പദ്ധതി കൊണ്ടുവരുന്നത് കാലതാമസം ഉണ്ടാവും, പക്ഷേ ആ ആ പദ്ധതി വരും. വരുമ്പോഴായിരിക്കും Kerala ത്തിലെ നല്ലൊരു കുതിച്ചുചാട്ടം നമുക്ക് കാണാം, നല്ല രീതിയിൽ Kerala ത്തിലെ ഗ്രോത്ത്. ഇതിനകത്ത് നമുക്ക് സംസാരിക്കുമ്പോൾ ടെക്നോളജിയും ആയിട്ടും അല്ലെങ്കിൽ അതിനെ സാമ്പത്തികമായിട്ട് ഫിനാൻഷ്യൽ വയബിലിറ്റിയും ടെക്നോളജിയായിട്ട് താരതമ്യപ്പെടുത്തി സംസാരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. ഇപ്പോൾ അത് യു യു ഡി എഫ് ആവട്ടെ, അല്ലെങ്കിൽ എൽ ഡി എഫ് ആവട്ടെ, അല്ലെങ്കിൽ ബി ജെ പി ഗവൺമെൻറ് ആയാലും ആരായാലും നമ്മൾ Kerala ത്തിൻ്റെ ഒരു വികസനം എന്ന് പറയുന്നത് ഈ ഈ ഇതെല്ലാം വേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്ക് പുതിയൊരു പദ്ധതി, ഇപ്പം നമുക്ക് ഇവിടുന്ന് നാല് മണിക്കൂർ ഒരു സ്ഥലത്ത് എത്ത എത്താൻ എത്തിപ്പെടാൻ പറ്റുമെങ്കിൽ എല്ലാ മുപ്പത് മിനിറ്റും ഒരു ട്രെയിൻ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ നമ്മുടെ നമുക്ക് തന്നെ തിരു Kerala ത്തിൽ ചെയ്യുന്ന, ഇപ്പോൾ തിരുവനന്തപുരത്ത് ചെയ്യുന്ന ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളിന് എറണാകുളത്തും തുടങ്ങാം, തൃശ്ശൂരും തുടങ്ങാം. കാരണം ഒരു ദിവസം രാവിലെ പോയി നാല് സ്ഥലവും നോക്കിയിട്ട് വരാം. എല്ലാവർക്കും എംപ്ലോയ്മെൻറ്റ് കൂടുന്നു, ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൂടുന്നു, പുതിയ പുതിയ പദ്ധതികൾ വരുന്നു. അപ്പോൾ എല്ലാ രീതിയിലും നമുക്കിപ്പം റെയിൽവേ പാത മറ്റേ മറ്റേ ഇതാണെങ്കിൽ ഇത് മോണോ ഇതാണ്, നമ്മളിപ്പം ഇത് ഡെഡിക്കേറ്റഡ് ലൈനാണ്. ഇപ്പം റെയിൽവേയുടെ ലൈൻ എന്ന് പറയുമ്പോൾ ഡെഡിക്കേറ്റഡ് അല്ല, അത് അതിനകത്ത് മൾട്ടി മോഡാണ്. കാര്യം പല പല നമുക്ക് അത് റെയിൽവേയുടെ മാത്രമായിട്ടുള്ള ലൈൻ, Kerala ത്തിന് മാത്രം ഓടുന്ന ഒരു ലൈനല്ല, അത് കംപ്ലീറ്റ് നമുക്ക് ഫ്ലൈറ്റ് ട്രാഫിക് ഉണ്ട്, മറ്റ് ഇതിലുണ്ട് ഫ്ലൈറ്റ് ട്രാഫിക്. നമുക്ക് ഫ്ലൈറ്റ് ട്രാഫിക്കും കൂടെ കൊണ്ടുവരാനും ഫ്ലൈറ്റ് മൂവ്മെൻറ്റ് കൊണ്ടുവരാനും ലോറിയുടെ മൂവ്മെൻറ്റ് കുറയ്ക്കാനൊക്കെ പറ്റുന്ന ഒരു പദ്ധതിയാണ് സിൽവർ ലൈൻ. നമ്മളിപ്പം ചോദിക്കുന്ന Kerala ത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് താങ്ങാൻ പറ്റുമോ സാമ്പത്തികമായിട്ട്? അത് ഈ പദ്ധതി ഇടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി ആലോചിച്ചും ഇതായിട്ട് ചർച്ച ചെയ്തും ഇത് ഫണ്ട് ചെയ്യാൻ വരുന്നൊരു ഏജൻസി Kerala ത്തിന് കെൽപ്പുണ്ടോ ഈ ഈ പറഞ്ഞിരിക്കുന്ന ലോൺ എടുക്കാനോ അല്ലെങ്കിൽ തിരിച്ചടയ്ക്കാനുള്ള കെൽപ്പുണ്ടോ എന്ന് നോക്കേണ്ട അവരുടെ ജോലിയാണ്. നമ്മളെ സംബന്ധിച്ചോളം ഇങ്ങനെ ഒരു പദ്ധതി വരുമ്പം നമ്മൾ സ്വാഗതം ചെയ്യുക. കാര്യം പദ്ധതി നല്ലതാണ്, നല്ല ഉദ്ദേശമാണ്. അത് എങ്ങനെ നടപ്പിലാക്കണമെന്നുള്ളതാണ് പിന്നെ നോക്കേണ്ടത്. അത് ഇപ്പം പറഞ്ഞു ഭൂമിയുടെ ലഭ്യത കുറവാണ്, തീർച്ചയായിട്ടും Kerala ത്തിലെ ഭൂമിയുടെ ലഭ്യത കുറവാണ്. അങ്ങനെ വരുമ്പം ഭൂമി ഏറ്റെടുക്കാനായിട്ട് ഇപ്പോൾ റെയിൽവേ പോലും ബുദ്ധിമുട്ടുന്നു, എല്ലാവരും ബുദ്ധിമുട്ടുന്നു. ഇത് ഭൂ ഇത് അണ്ടർഗ്രൗണ്ടായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ശ്രീ ശ്രീ ശ്രീധരൻ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് നമുക്ക് ഇത് ഭൂഗർഭ രീതിയിലുള്ള സാധനം, എന്നിട്ട് ഭൂമി അടിയിൽ കൂടെ കൊണ്ടുപോകുന്ന ഒരു പാത കൊണ്ടുവരാം, അപ്പോൾ ഭൂമി ഏറ്റെടുക്കുന്ന കാര്യം കുറയും, എല്ലാം ഉണ്ടല്ലോ. നമുക്ക് ഇതിലെ ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട്. ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ടത് നമുക്ക് Kerala ത്തിൽ ഈ ഒരു പദ്ധതി വേണോ, വേ വേണ്ടി വരുവാണെങ്കിൽ നമ്മൾ മുന്നോട്ട് എങ്ങനെ പോകും. തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് നമുക്ക് ഗവൺമെൻറ് ചെയ്യേണ്ടത് നമ്മുടെ പബ്ലിക്കിന് നല്ല രീതിയിൽ അവർക്ക് പഠിപ്പിക്കുക, എന്താണ് ഈ പദ്ധതി, എന്താണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. റെയിൽവേ ഉള്ളപ്പം നമുക്ക് ഇങ്ങനൊരു പദ്ധതി ആവശ്യമുണ്ട്, ആവശ്യമുണ്ട് എന്തുകൊണ്ട് ആവശ്യം വേണ്ടി വരുന്നു, ആ ആവശ്യത്തിന് നമുക്ക് എങ്ങനെ നടപ്പിലാക്കാൻ പറ്റും, എത്ര നാൾ പിടിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ക്ലാരിറ്റിയോടെ കൊണ്ടുവന്നാൽ ഏത് പദ്ധതിയും വിജയിക്കും, അതിന് സംശയമൊന്നുമില്ല. കാരണം ക്ലാരിറ്റി വേണം, ട്രാൻസ്പാരൻസി വേണം, ക്ലാരിറ്റി വേണം. ഇതിനകത്ത് രാഷ്ട്രീയം കളിക്കാതിരിക്കുക. ഇത് കാര്യം ഇത് ഈ ഗവൺമെൻറ് ചെയ്താലും അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ അവർ ഈ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകും. ഇത് പകുതി വഴി കൊണ്ടിടാൻ പറ്റുന്ന പദ്ധതിയല്ലല്ലോ. എല്ലാ പദ്ധതിയും നമ്മൾ തുടങ്ങി വിട്ടാൽ എല്ലാ തുടർച്ചയായിട്ടുള്ള സർക്കാർ വരുമ്പം അല്ലെങ്കിൽ പുതിയ പുതിയ സർക്കാർ വരുമ്പോൾ അത് ഏറ്റെടുത്ത് നടത്തിയേ പറ്റുള്ളൂ. ഇപ്പം വിഴിഞ്ഞം പദ്ധതി വേണ്ടാന്ന് പറഞ്ഞാൽ അടുത്ത സർക്കാർ വരുമ്പോൾ പൂട്ടിക്കെട്ടാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോൾ അതേപോലെ എല്ലാ പദ്ധതിയും മുന്നോട്ട് പോകുമ്പം എല്ലാവരുടെയും സപ്പോർട്ട് വേണ്ടി വരും.
തീർച്ചയായും.
അപ്പോൾ അങ്ങനെ ചിന്തിച്ച് പോകുന്നതാണ് എപ്പോഴും നല്ലത്.
തീർച്ചയായും.